ഗാസയിലെ ഇസ്രയേൽ സൈനികർ hamas റോക്കറ്റ് ലോഞ്ചറുകൾ നശിപ്പിച്ചതായി ഇസ്രയേൽ പ്രതിരോധ സേന ചൊവ്വാഴ്ച അറിയിച്ചു. തിങ്കളാഴ്ച ടെൽ അവീവ്, ബാറ്റ് യാം, റിഷോൺ ലെസിയോൺ, ഹോലോൺ എന്നിവിടങ്ങളിൽ ആക്രമണമുണ്ടായി. നിരവധി കാറുകൾക്ക് കേടുപാടുകൾ സംഭവിച്ചെങ്കിലും പരിക്കുകളൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. കരസേനയുടെ നേതൃത്വത്തിൽ വ്യോമസേന നടത്തിയ ആക്രമണത്തിൽ ലോഞ്ചറുകൾ നശിപ്പിച്ചു. നശിപ്പിച്ച ലോഞ്ചറുകളിൽ ഒന്നിൽ കൂടുതൽ മോട്ടോറാറുകൾ വെടിവെക്കാൻ തയ്യാറായിരുന്നുവെന്ന് IDF കൂട്ടിച്ചേർത്തു. അതേസമയം ഇസ്രയേൽ സൈന്യം ഖാൻ യൂനീസിലും പരിസരത്തും പ്രവർത്തനം തുടർന്നു. തീവ്രവാദികളെ ഉന്മൂലനം ചെയ്യുകയും ആയുധങ്ങൾ പിടിച്ചെടുക്കുകയും ചെയ്തു. ഗാസയിലെ രണ്ടാമത്തെ വലിയ നഗരമായ ഖാൻ യൂനീസ് hamas നേതാവ് യഹ്യ സിൻവാറുടെ സ്വകാര്യ ശക്തി കേന്ദ്രമായി കണക്കാക്കപ്പെടുന്നു. സെൻട്രൽ ഗാസയിൽ ഇസ്രയേൽ സൈനികർക്ക് നേരെ മുന്നേറുന്നത് ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് ഒരു ഡ്രോൺ ആക്രമണത്തിൽ RPG സായുധരായ ഭീകരരുടെ ഒരു സ്ക്വാഡ് ഇല്ലാതാക്കി. വടക്കൻ ഗാസയിലും മധ്യ ഗാസയിലെ ഷാഥി മേഖലയിലും സൈനിക പ്രവർത്തനങ്ങളിൽ കൂടുതൽ ഭീകരർ കൊല്ലപ്പെട്ടതായും ആയുധങ്ങൾ പിടിച്ചെടുത്തതായും IDF report ചെയ്തു. പാരീസ് ചർച്ചകളിൽ രൂപം നൽകിയ പുതിയ വെടിനിർത്തൽ നിർദ്ദേശത്തിൽ hamas നിലപാട് നിർണായകമാണ്. നിർദ്ദേശം പഠിച്ചുവരികയാണെന്നും ചർച്ചകൾക്കായി കെയ്റോയിലെത്തുമെന്നും hamas നേതാവ് ഇസ്മായിൽ ഹനിയ വ്യക്തമാക്കി. ഗാസയിൽ നിന്ന് പിന്മാറിയില്ലെന്നും ആയിരക്കണക്കിന് പലസ്തീൻ തടവുകാരെ കൈമാറില്ലെന്നും netanyahu പറഞ്ഞു. ചർച്ചകളിൽ ആശാവഹമായ പുരോഗതിയായെന്ന് ഖത്തറും ഈജിപ്തും അമേരിക്കയും അറിയിച്ചു. അതിനിടയിൽ ഗാസയിൽ യുനർവ ഫണ്ട് തടഞ്ഞ നടപടി പുനഃപരിശോധിച്ചേക്കുമെന്ന് സൂചന നൽകി UN രക്ഷാസമിതിയിൽ അമേരിക്ക. US സൈനികരുടെ കൊലയിലെ പ്രതികാരം കരുതലോടെ മതിയെന്ന തീരുമാനത്തിലാണ് അമേരിക്കൻ പ്രസിഡന്റ് ബൈഡൻ. ബന്ദികളുടെ മോചനം ലക്ഷ്യമിട്ടുള്ള വെടിനിർത്തൽ നിർദ്ദേശത്തോടെ ഇസ്രയേൽ യുദ്ധകാര്യ മന്ത്രിസഭ അനുകൂല നിലപാട് സ്വീകരിക്കുമെന്ന് ഇസ്രയേൽ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തു. ദീർഘകാല വെടിനിർത്തൽ ഉൾപ്പെടെയുള്ള നിർദ്ദേശങ്ങൾ അംഗീകരിക്കുമെങ്കിലും ഗാസയിൽ യുദ്ധം അവസാനിപ്പിക്കില്ലെന്നാണ് സൈനിക രാഷ്ട്രീയ നേതാക്കൾ വ്യക്തമാക്കുന്നത് എന്ന് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ചൊവ്വാഴ്ചയാണ് വെടിനിർത്തൽ നിർദ്ദേശം ലഭിച്ചതെന്ന് hamas നേതൃത്വം അറിയിച്ചു. ഇസ്രയേൽ സൈനിക നീക്കം അവസാനിപ്പിക്കലും ഗാസയിൽ നിന്ന് അവരുടെ സമ്പൂർണ്ണ പിന്മാറ്റവുമാണ് ഹമാസിന്റെ ആദ്യ പരിഗണനയെന്നും ഇസ്മയിൽ ഹനിയ പറഞ്ഞു. ഗാസയിൽ നിന്നുള്ള സൈനിക പിന്മാറ്റത്തിൽ ഉറച്ചു നിൽക്കുന്നതായി ഇസ്ലാമിക് ജിഹാദ് നേതാക്കൾ അറിയിച്ചു. പാരീസിൽ നടന്ന ചർച്ചകളിലാണ് വെടിനിർത്തൽ നിർദ്ദേശങ്ങൾക്ക് രൂപം നൽകിയത്. 45 ദിവസത്തേക്കുള്ള വെടിനിർത്തലാണ് പ്രധാന നിർദ്ദേശം. 35 ബന്ദികളെ ഒന്നാം ഘട്ടത്തിൽ വിട്ടയക്കുമ്പോൾ പകരം 4000-ത്തോളം പലസ്തീനികളെയും വിട്ടയക്കാമെന്ന് ഇസ്രയേൽ സമ്മതിച്ചതായാണ് വിവരം. വെടിനിർത്തൽ അവസാനിക്കുന്നതോടെ ഹമാസിനെതിരെ സൈനിക നീക്കം തുടരുമെന്ന് ഇസ്രയേൽ പറയുമ്പോൾ അത് അംഗീകരിക്കില്ലെന്നാണ് hamas വ്യക്തമാക്കുന്നത്. നെതന്യാഹുവിന്റെ കടുത്ത നിലപാടും വെടിനിർത്തൽ ചർച്ചകൾക്ക് തിരിച്ചടിയാണ്. US state secretary Antony Blinken അടുത്ത ദിവസം ഇസ്രയേലിലെത്തി നെതന്യാഹുവുമായും സൈനിക മേധാവികളുമായും ചർച്ച നടത്തും. അമേരിക്കൻ നേതാക്കളുമായുള്ള ചർച്ചകൾക്കായി സ്ട്രാറ്റജിക് കാര്യങ്ങൾക്കുള്ള ഇസ്രയേൽ മന്ത്രി വാഷിംഗ്ടണിലേക്ക് തിരിച്ചു. ഗാസയിൽ മാത്രമല്ല, വെസ്റ്റ് ബാങ്കിലും ഇസ്രയേൽ സൈന്യം പലസ്തീൻ കുരുതി തുടരുകയാണ്. ജനിലെ ആശുപത്രിയിൽ ഡോക്ടർമാരെയും സ്ത്രീകളുടെയും വേഷമണിഞ്ഞ് ഇരച്ചുകയറിയ ഇസ്രയേൽ സൈന്യം കാലുകൾ തളർന്ന് ചികിത്സയിലായിരുന്ന യുവാവിനെയും സഹോദരനെയും സുഹൃത്തിനെയുമാണ് വധിച്ചത്.
ഗാസയിൽ 24 മണിക്കൂറിനിടെ 114 പേരെ ഇസ്രയേൽ സൈന്യം വധിച്ചു. 249 പേർക്ക് പരിക്കേറ്റു. ഇതോടെ കൊല്ലപ്പെട്ടവരുടെ എണ്ണം 26,000 കടന്നു. ഗാസയിൽ UN അഭയാർത്ഥി ഏജൻസിക്കെതിരായ ആരോപണത്തിൽ സമഗ്ര അന്വേഷണം വേണമെന്ന് അമേരിക്ക ആവശ്യപ്പെട്ടു. അതേസമയം ഗാസയിലേക്കുള്ള മാനുഷിക സഹായം തടസ്സപ്പെടുന്ന സാഹചര്യം ഉണ്ടാകരുതേ എന്നാണ് നിലപാടെന്നും UN രക്ഷാസമിതിക്ക് മുമ്പാകെ അമേരിക്കൻ സംഘം വ്യക്തമാക്കി. അമേരിക്കയ്ക്കൊപ്പം വിവിധ രാജ്യങ്ങൾ യുനർവയ്ക്കുള്ള ഫണ്ട് തടഞ്ഞത് വലിയ പ്രതിസന്ധിയാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. ജോർദാൻ സിറിയ അതിർത്തിയിൽ 3 US സൈനികരുടെ വധത്തിനിടയാക്കിയ ഡ്രോൺ ആക്രമണത്തിനുള്ള തിരിച്ചടി കരുതലോടെ മാത്രമെന്ന് സൂചന നൽകി US നേതൃത്വവും രംഗത്ത് വന്നു. മേഖലാ യുദ്ധം ആഗ്രഹിക്കുന്നില്ലെന്നും തിരിച്ചടി ഘട്ടം ഘട്ടമെന്നും വൈറ്റ് ഹൌസും പ്രതികരിച്ചു. News desk Keralakaumudi.